ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to R M Kitchen. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഷെയ്ക്കാണ്, Laila_Majnu_Shake. ഇതൊരു ഇഫ്താർ വിഭവമാണ്. ആവശ്യമായ സാധനങ്ങൾ: കട്ടിയായ പാൽ ഒരു ലിറ്റർ, ഈന്തപ്പഴം നൂറ്റമ്പത് ഗ്രാം, കശുവണ്ടി നൂറ് ഗ്രാം, ഹോർലിക്സ് ഒരു പാക്കറ്റ്, പഞ്ചസാര ആവശ്യത്തിന്. ഉണ്ടാക്കുന്ന വിധം: ഒരു മിക്സർ ജാറിലേക്ക് ഈന്തപ്പഴം, കശുവണ്ടി, പഞ്ചസാര, ഹോർലിക്സ്, കുറച്ച് പാലും ചേർത്ത് നന്നായി ഒരു പേസ്റ്റ് പരുവമാക്കിയെടുക്കുക. ശേഷം അതിലേക്ക് കട്ടിയായ പാൽ ചേർക്കാവുന്നതാണ്. കട്ടിയായ പാലും ചേർത്ത് ഇരുപത് അല്ലെങ്കിൽ മുപ്പത് സെക്കൻഡ് നന്നായി ബ്ലെൻഡ് ചെയ്യുക. നന്നായി ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്വാദിഷ്ടമായ Laila_Majnu_Shake തയ്യാറാവുന്നതാണ്. ഇത് വളരെ എളുപ്പമുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഇത് തീർച്ചയായും വീട്ടിൽ ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൽ നമുക്ക് ഹോർലിക്സിന് പകരം വേണമെങ്കിൽ ഇഷ്ടാനുസരണം ബൂസ്റ്റും ചേർക്കാവുന്നതാണ്. ഞങ്ങളുടെ ഹോർലിക്സ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thanks for watching.